സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി മലയാളം മിക്സ് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയുടെ വിവാഹം മീഡിയാസൊക്കെ കൊട്ടിഘോഷിച്ച ഒന്നായിരുന്നു. രണ്ടു വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് ഇരുവരും വിവാഹിതരാവുന്നത്. Diya krishna സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായതിനാൽ തന്നെ ഇവരുടെ എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇവരുടെ വിവാഹം സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം ഇവർക്ക് നിരവധി നെഗറ്റീവുമുണ്ട്. ദിയയുടെ ഫാമിലിയാണ് എല്ലാ കാര്യത്തിലും മുൻപന്തിയിലെന്നും അശ്വിൻ്റെ ഫാമിലിക്ക് വേണ്ട വില നൽകുന്നില്ലെന്നും നിരവധി പേർ കമൻറ്റ് ചെയ്തിരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരു ദിവസം പോലും അശ്വിൻ്റെ വീട്ടിൽ ദിയ താമസിച്ചില്ലെന്ന് പറഞ്ഞും ആളുകൾ കുറ്റപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ദിയ ഹണിമൂൺ പോയിരിക്കുകയാണ്. അതും ദിയയുടെ ഫാമിലിയോടൊപ്പം. അതിലും നിരവധി പേർ കുറ്റപ്പെടുത്തിക്കൊണ്ട് വന്നിരിക്കുകയാണ്. കാരണം എന്തുകൊണ്ടാണ് അശ്വിൻ്റെ ഫാമിലിയെയും കൂടി ഹണിമൂൺ ട്രിപ്പിൽ ഉൾപ്പെടുത്താത്തത് എന്നതാണ്. ദിയയുടെയും അശ്വിൻ്റെയും ഹണിമൂണിനെ എല്ലാവരും മിഥുനം സിനിമയുമായി ചേർത്തുകൊണ്ട് പരിഹസിക്കുന്നുണ്ട്. കാരണം ഫാമിലിയോടൊപ്പം പോയതാണ്. എന്നാൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ദിയയുടെയും അശ്വിൻ്റെയും ഹണിമൂൺ ഫോട്ടോസാണ്. ഫാമിലിയോടൊപ്പം പോയതുകൊണ്ടും അതുപോലെ പ്രൈവറ്റായി സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ റീൽസായും ഫോട്ടോസായും പബ്ലിക്കായി പോസ്റ്റ് ചെയ്യുന്നത് കൊണ്ടുമാണ് ദിയയ്ക്കെതിരെ നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കുന്നത്. ദിയ ബിക്നി ധരിച്ചും അശ്വിൻ ഷോർട്സ് ധരിച്ചും ബീച്ച് സൈഡിൽ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതുമാണ് റീൽസിലൂടെ ദിയ ഷെയർ ചെയ്തിരിക്കുന്നത്. അശ്വിൻ്റെ ഫാമിലിക്ക് ഇതൊക്കെ താങ്ങാനുള്ള ശേഷിയുണ്ടോ? ഭാര്യയുടെ ശരീരം ഒരു പ്രദർശന വസ്തുവാക്കുവാണെന്നും കല്യാണത്തിൻ്റെ കടം വീട്ടാനുള്ള കോപ്രായങ്ങളാണെന്നും ഈ കുട്ടിയുടെ അച്ഛൻ ഇതൊന്നും കാണുന്നില്ലേ എന്നിങ്ങനെയുമുള്ള നിരവധി മോശം കമൻറ്റുകളാണ് ഈ റീൽസിന് താഴെ വരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ കമൻറ്റ് ഓഫ് ചെയ്ത ദിയ youtube ഇലും ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ youtube ഇലെ കമൻറ്റ് ബോക്സ് ഇതുവരെയായും ഓഫ് ചെയ്തിട്ടില്ല.